നമസ്കാരം. ഈഴവരെന്ന് പറയുന്നൊരു ജാതി പല തരത്തിലെ വിഭാഗങ്ങളെ, സമുദായങ്ങളെയൊക്കെ വിഴുങ്ങി വിഴുങ്ങി ഉണ്ടായിരിക്കുന്ന ഒരു ജാതിയാണ് എന്ന് ഞാൻ പല പ്രാവശ്യങ്ങളായി ചരിത്രപരമായിരിക്കുന്ന കോണ്ടക്സ്റ്റുകൾ വെച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വരേക്കും പഴക്കമുണ്ടായിരുന്ന, സംസ്കാരമുണ്ടായിരുന്ന, പൈതൃകമുണ്ടായിരുന്ന വാരണപ്പള്ളി വീട്. അതിപ്പം ഈഴവര് പറയുന്നത് വാരണപ്പള്ളി തറവാട് എന്നാണ്. തെറ്റായിട്ടുള്ളൊരു പദപ്രയോഗമാണ്. തറവാടെന്ന് വെച്ചാൽ മലബാറിലെ ആളുകളുടെ വീടിന് പറയുന്ന പേര്, ആൻസിസ്റ്റൽ ഫാമിലിക്ക് പറയുന്ന പേരാണ് തറവാട് എന്ന് പറഞ്ഞാൽ. തിരുവിതാംകൂറിൽ അല്ലെങ്കിൽ മധ്യ തിരുവിതാംകൂറിലൊക്കെ തന്നെ പറയുന്നത് വീടുകൾ എന്നാണ്. കുടുംബ വീട്, അമ്മ വീട്, അച്ഛൻ വീട്, ഇങ്ങനെയൊക്കെയുള്ള പദങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഈ പ്രച്ഛന്നന്മാരായിരിക്കുന്ന ഈഴവ ചേകവന്മാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫാബ്രിക്കേറ്റഡ് വേർഡാണ് ഇത്. രാജാവിന്റെ ഭാര്യയുടെ വീട് പോലും അമ്മച്ചി വീടെന്നാണ് പറയപ്പെട്ടിരിക്കുന്നത്. അപ്പൊ വീട് എന്നുള്ളതാണ് യഥാർത്ഥമായിരിക്കുന്ന പദം. ഞാൻ തിരിച്ച് വരുവാണ്. ഈ വാരണപ്പള്ളി വീടിന് കായംകുളം രാജ്യത്തിന്റെ പഴക്കത്തോളം തന്നെ പ്രാധാന്യമുള്ള ഒരു വീടാണ്. ഈ ഈഴവ ചേകവന്മാരെന്ന് പറയുന്ന കള്ളന്മാർ പറഞ്ഞു വരുത്തുന്നത് തിരുവിതാംകൂർ രാജാവ് സ്ഥാനം കൊടുത്തിട്ടുണ്ട്, അങ്ങനെയാണ് ഇവർക്ക് വാരണപ്പള്ളി പണിക്കന്മാർ എന്നുള്ള സ്ഥാനം കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു ചോദ്യം നിലനിൽക്കുമ്പോൾ കായംകുളം രാജാവിന്റെ കാലഘട്ടത്തില് വാരണപ്പള്ളി പണിക്കന്മാർ എങ്ങനെ സർവ്വസൈന്യാധിപന്മാരായി? എങ്ങനെ കായംകുളം രാജാവിന് പട്ടാളത്തെ അല്ലെങ്കിൽ സൈന്യത്തെ വിട്ടുകൊടുത്തിരുന്നു, അല്ലെങ്കിൽ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരുന്നു? അന്നത്തെ കാലഘട്ടം മുതൽ ഉള്ള ഒരു ജാതിയാണ് ഈ പണിക്കന്മാരെന്ന് പറയുന്നത്. ഇവരുടെ കുടുംബ പശ്ചാത്തലം എടുത്തു നോക്കുമ്പോൾ ഇവരെല്ലാം ഏറനാട്ടിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് വന്നതാണ്. ഇവരുടെ കുടുംബചരിത്രം പോലും ഇവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവര് പുറംനാട്ടിൽ നിന്നിട്ട്, ഏറനാട് നിന്നിട്ട് മൈഗ്രേറ്റ് ചെയ്ത് വന്ന ആൾക്കാരാണെന്നുള്ളതാണ് ഇവരുടെ ചരിത്രവും ഇവരുടെ പഴമൊഴിയും പറയുന്നത്. ഈ പിന്നെ എങ്ങനെയാണ് ഇവർ ഈഴവരാവുന്നത്? അതൊരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉണ്ടാവുന്നത് 1815-ലാണ്. അതായത് സ്വാതി തിരുനാളിന്റെ കുഞ്ഞമ്മ റീജന്റായി ഭരണം നടത്തുന്ന സമയത്ത്. അതിനു മുമ്പ് വരേക്കും ഉണ്ടായിരുന്നത്, അതായത് കായംകുളം രാജ്യത്തിലും ഉണ്ടായിരുന്നത് ചെങ്ങന്നൂർ ദേവസ്വം എന്ന് പറയുന്ന ദേവസ്വമാണ്. ഈ ദേവസ്വം ഭരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് വാരണപ്പള്ളി പണിക്കന്മാർ. അപ്പോ ഈ ദേവസ്വത്തിന്റെ ഭരണങ്ങളും സകല കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത് വാരണപ്പള്ളി പണിക്കന്മാരാണ്. അതായത് ക്ഷേത്രത്തിനകത്തും പുറത്തും ഇവർക്ക് പ്രവേശനമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ ഭരണവും ഇവർ കൈയാളിയിരുന്നു. അപ്പൊ ഇവർക്ക് ഇതിനകത്ത് എൻട്രി ഉണ്ടായിരുന്നു. വളരെ ശക്തമായിരിക്കുന്ന സ്വാധീനം തന്ത്രിമാരുടെ മേലിലും അതുപോലെ തന്നെ പൂജാരിമാരുടെ മേലിലും വാരണപ്പള്ളി പണിക്കന്മാർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് തെളിയിക്കുന്ന ചരിത്രമാണ്. അതേസമയം ഈഴവർ ക്ഷേത്ര കോമ്പൗണ്ടിൽ കയറിപ്പോവരുതെന്ന് ബോർഡും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെ ചേരും?